സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, എല്ലാവർക്കും കൽപ്പറ്റയിലെ പുത്തൂർവയൽ പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടീശോയുടെ സവിധത്തിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം അരുളുന്നു. എല്ലാവരേക്കും ഒന്ന് വിളിച്ചുണർത്തുക. ജീവിത പങ്കാളിയെ, മക്കളെ, മാതാപിതാക്കളെ, ബന്ധുജനങ്ങളെയൊക്കെ ഒന്ന് വിളിച്ചുണർത്തുക. കാരണം ഇത് അനുഗ്രഹിക്കപ്പെട്ട ഒരു പുലർകാലമാണ്. പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിന് ലഭിച്ചിരിക്കുന്ന ഒരു വലിയ അനുഗ്രഹമാണ് പുലർകാലത്ത് വെളുപ്പിന് 3 മണിക്ക് ഉറക്കമുണർന്ന് കെട്ടപ്പെട്ട ഈശോയുടെ സഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ഈശോയുടെ കെട്ടുകളിലേക്ക് നമ്മളുടെ ഒരു കെട്ടിനെ, നമ്മളുടെ ജീവിതത്തിലെ ഒരു വിഷയത്തെ ഈശോയുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് സൗഖ്യം പ്രാപിക്കാൻ, വിടുതൽ പ്രാപിക്കാൻ, മോചനം പ്രാപിക്കാൻ ഈശോ തരുന്നൊരു അസുലഭമായ മുഹൂർത്തമാണിത്. കുടുംബത്തെയൊക്കെ ഒന്ന് ചേർത്ത് നിർത്ത്, ജീവിത പങ്കാളിയെ, മക്കളെയൊക്കെ ഒന്ന് ചേർത്ത് നിർത്ത്. നമുക്ക് സങ്കീർത്തകനോടൊപ്പം ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായംകാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും ഈ പുലർകാലത്ത് തന്നെ വെളുപ്പിന് 3 മണിക്ക് ഉണരാനുള്ള വലിയ ഭാഗ്യവും എനിക്കും എൻ്റെ കുടുംബത്തിനും തന്നതിന് നന്ദി. ഈശോയുടെ സഹനങ്ങളെ ധ്യാനിക്കാൻ നമ്മൾ പിലാത്തോസിൻ്റെ അരമനയിൽ ഒരു രാത്രികാലം മുഴുവൻ ഈശോ അനുഭവിച്ച പീഡകളെ ഓർക്കുകയാണ് നമ്മൾ. നമ്മളും ഈശോയുടെ ആ സഹനത്തെ ഏറ്റെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. നിന്റെ ഒരു കെട്ട് ഇന്ന് ഈശോ അഴിക്കും. എന്തു ആകട്ടെ, നമുക്ക് പല പല രീതിയിലുള്ള കെട്ടുകളുണ്ട്.
എന്തുവാകട്ടെ, രോഗമാണോ, സാമ്പത്തിക കടബാധ്യതയാണോ, മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, അവരുടെ പഠനം, അവരുടെ ഒരു ഇൻ്റർവ്യൂ, അവരുടെ ഒരു വിദേശയാത്ര, അവരുടെ വിവാഹം, ഒരു ഭവനം, ഒരിത്തിരി സ്ഥലം, എന്തുമായിക്കോട്ടെ, നിന്റെ സ്വപ്നങ്ങളെല്ലാം ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിലേക്ക് കൊടുക്കേണ്ട സമയമാണിത്. ഈശോ പറയുന്നു, ഞാൻ നിന്റെ കെട്ടുകൾ അഴിക്കും. എന്തൊരു അനുഗ്രഹമാണല്ലേ! പുലർകാലെ കുടുംബം മുഴുവൻ എഴുന്നേറ്റ് ഈശോയെ കണി കണ്ടുകൊണ്ട് ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കി ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിത്തുടങ്ങാൻ കിട്ടിയ ഭാഗ്യം. അതെ, നമുക്കത് ചെയ്യാം. ഒന്നുകൂടെ പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
കൂടെ ഉണർന്നു നിൽക്കുന്ന എല്ലാ മക്കളെയും നോക്കിയെന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കൊളോസ്യർ 4:2, നിങ്ങൾ കൃതജ്ഞത നിർഭരരായി നിരന്തരം ഉണർവോടെ പ്രാർത്ഥിക്കുവിൻ. നല്ലൊരു കാര്യമാണ് പൗലോസ് പറയുക, നിങ്ങൾ വെറുതെ പ്രാർത്ഥിച്ച പോരാ, കൃതജ്ഞത നിർഭരരായി ഓരോ നിമിഷവും അല്ലേ നമുക്ക് മുന്നോട്ട് പോകാനുള്ള വലിയ ശക്തി തരുന്ന ദൈവമല്ലേ. 2024 നമുക്ക് എന്തുമാത്രം അനുഗ്രഹങ്ങൾ ഈശോ തന്നില്ലേ? ഇന്നലെ എന്തുമാത്രം അനുഗ്രഹം നമുക്ക് തന്നില്ലേ? ഇന്ന് ഉണരാനുള്ള കൃപ കിട്ടിയില്ലേ? കൃതജ്ഞത നിർഭരരായി നിരന്തരം നിരന്തരം പ്രാർത്ഥിക്കുന്നതിൻ്റെ ആദ്യ പടിയാണ് പുലർകാലെ തന്നെ നമ്മൾ ഉണർന്ന് നമ്മുടെ ജീവിതം പ്രാർത്ഥനയോടെ ആരംഭിക്കുന്നത്. നിരന്തരം ഉണർവോടെ ഈശോ പ്രാർത്ഥിച്ചു. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത് നമ്മളും പ്രാർത്ഥിക്കണം. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. കെട്ടപ്പെട്ട ഈശോയുടെ നൊവേന അപൂർവങ്ങളിൽ അപൂർവമാണ്. അതിലേറ്റവും മർമ്മപ്രധാനമായൊരു ഭാഗമെടുത്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ 3 നിയോഗങ്ങൾ വയ്ക്കാൻ പോകുന്നത്. നമുക്ക് ആ നിയോഗങ്ങളിലേക്ക് പ്രവേശിക്കാം. മുട്ടുകുത്തി നിൽക്കുക. പലരും മുൾക്കിരീടം തലയിൽ വെച്ചിട്ടുണ്ട്.
കല്ലും മണ്ണും ഒക്കെ കരുതിയിട്ടുണ്ട്. അതൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് ആ കല്ലിലും മണ്ണിലുമൊക്കെ ഒന്ന് മുട്ടുകുത്തി നിന്നെ മുൾക്കിരീടം തലയിൽ വെച്ച് എല്ലാവരും അതിനൊന്ന് പ്രേരിപ്പിച്ച് കർത്താവിൻ്റെ സഹനത്തോട് നീ ചേരുന്ന നിന്റെ സഹന വിഷയങ്ങളാണതെല്ലാം. വ്യക്തിപരമായ നിന്റെ സ്വാതന്ത്ര്യമാണ്, അത് നിന്നെ ഏൽപ്പിക്കുന്നു. നമുക്കൊന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാ മനുഷ്യരെയും നമ്മൾ ഓർക്കുകയാണ്. നമ്മളോടൊപ്പം ഈ ഭൂമിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരും, ഏറെ പ്രത്യേകിച്ച് യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും കെടുതിയിൽ കിടക്കുന്ന ധാരാളം മക്കളുണ്ട്. നിരാശയിൽ കിടക്കുന്ന മക്കളുണ്ട്, ശാപത്തിൽ കിടക്കുന്ന മക്കളുണ്ട്. കർത്താവേ, വിടുതൽ തരണമേ, എല്ലാവർക്കും സന്തോഷം തരണമേ. കൈകൾ നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എന്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക്.
ആമേൻ, ആമേൻ, ആമേൻ.
ഈശോ നിന്നെ നോക്കുന്നു. നീ എവിടെ നിന്നാലും, നീ ഏത് രൂപത്തിലോ ഭാവത്തിലോ നിന്നാലും, നീ ഏതവസ്ഥയിൽ നിന്നാലും നിന്റെ ഈശോ നിന്നെ നോക്കുന്നു. നീ സന്തോഷത്തിലാണോ ദുഃഖത്തിലാണോ, നീ ആശയിലാണോ നിരാശയിലാണോ, നിനക്ക് കടബാധ്യതയുണ്ടോ നിനക്ക് സമൃദ്ധിയുണ്ടോ, നീ ഏത് രൂപത്തിൽ നിന്നാലും, ഏത് മതത്തിലോ ജാതിയിലോ നിന്നാലും നിന്റെ ദൈവം നിന്നെ നോക്കുന്നു. PFN ധ്യാന കേന്ദ്രത്തിലിരിക്കുന്ന കൈയ്യട്ടീശോയുടെ മുഖം അങ്ങനെയാ, കരുണയോടെ കടാക്ഷിക്കുന്ന ദൈവമാണ്. രണ്ടാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കള്, ഇന്നേറെ പ്രത്യേകത മിഴികൾ തുറന്ന ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങള്, നമുക്കവരെല്ലാം ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് എല്ലാവർക്കും ആഴമുള്ള വിശ്വാസവും ദൈവസ്നേഹവും കിട്ടണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൈകൾ നീട്ടിപ്പിടി, ഏറ്റുചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോ ഒന്നുകൂടെ നോക്ക്. ഈശോ എന്ന കണി കണ്ടുണർന്നിരിക്കുകയാണ്. ഇന്നത്തെ ജീവിതം അനുഗ്രഹപ്രദമാവും. ഇന്ന് നിന്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കും. നിന്റെ ഒരു കെട്ട് അഴിഞ്ഞു പോകും. നിനക്കൊരു സൗഖ്യം കിട്ടും. നിനക്കൊരു പ്രത്യാശ കിട്ടും. കാലുകൾക്ക് ബലം കിട്ടും. നിനക്കിന്ന് ഇന്റർവ്യൂ ധീരതയോടെ നേരിടാൻ പറ്റും. നിന്റെ പരീക്ഷ നിനക്ക് വിജയപ്രദമായി എഴുതി തീർക്കാൻ സാധിക്കും. നിനക്കൊരു വിദേശയാത്ര ഇന്ന് തരപ്പെടും. ഒരു കെട്ടഴിയും. നീ ആഗ്രഹിക്കുന്നൊരു ജീവിത പങ്കാളിയെ നിനക്കായി കർത്താവ് ഇന്ന് ക്രമീകരിക്കും. ഭവനത്തെക്കുറിച്ചോ സ്ഥലത്തെക്കുറിച്ചോ ഉള്ള നിന്റെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കപ്പെടും. ഒരു മാരകരോഗം നിന്നിൽ നിന്ന് വിട്ടുപോകും. ഒരു കടബാധ്യത നിന്നെ ഒഴിഞ്ഞു പോകും. ഈശോ നോക്ക്, എല്ലാം സാധ്യമാണ്, എല്ലാം സാധ്യമാണ്. വിശ്വസിക്ക്. ഞാൻ എല്ലാ മനുഷ്യരുടെയും ദൈവമായ കർത്താവാണ്. എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ടെന്ന് ഈശോ ചോദിക്കുന്ന നിന്റെ ആ കെട്ട്, നിന്റെ ആ സ്വപ്നം ഈശോയുടെ ആ കെട്ടപ്പെട്ട കൈകളിലേക്കൊന്ന് വെച്ചേ. വിശ്വാസത്തോടെ വയ്ക്ക്, പ്രത്യാശയോടെ വയ്ക്ക്. ഇന്ന് ആ കെട്ടഴിയും. നീ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആ കെട്ടും ഒന്നെടുത്ത് ഈശോയ്ക്ക് കൈകളിലേക്കൊന്ന് കൊടുത്തേ. കൈകൾ നീട്ടിപ്പിടിച്ചേ. ഏറ്റുചൊല്ല് സന്തോഷത്തോടെ, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി കൃതജ്ഞതാ നിർഭരരായി ഒന്ന് നിന്നെ. ഇപ്പോൾ നീ അനുഭവിക്കുന്നൊരു വിടുതല്, ഒരു സൗഖ്യം, ഒരു ഉണർവ്, എല്ലാത്തിനും നന്ദി പറഞ്ഞേ. സർവോപരി ഇന്നത്തെ ജീവിതം ജീവിത പങ്കാളിയോടും മക്കളോടും മാതാപിതാക്കളോടും കൂട്ടുകാരോടും ഒക്കെ ചേർന്ന് ഈശോയ്ക്ക് സ്തുതി ചൊല്ലി തുടങ്ങാൻ കിട്ടിയ ആ ഭാഗ്യത്തിന് നന്ദി പറഞ്ഞേ. ഇപ്പോൾ അനുഭവിക്കുന്ന സൗഖ്യത്തിന് നന്ദി പറഞ്ഞേ. ഈശോയുടെ ഒരു കാര്യം കൂടെ പറയണം. ഈശോയെ, ഞാനും എൻ്റെ കുടുംബവും POFN ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വന്ന് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി സാക്ഷ്യപ്പെടുത്തും അനേകം മക്കളുടെ മുമ്പിൽ. ഈശോയുടെ പറ, നിന്റെ വഴികൾ ഈശോ തുറക്കുന്നു. എല്ലാ വ്യാഴാഴ്ചകളിലും രാവിലെ 9:30 മുതൽ തുടങ്ങുന്ന ശുശ്രൂഷ, ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, ഗാന ശുശ്രൂഷ, അപൂർവങ്ങളിൽ അപൂർവമായ കയ്യെട്ടീശോയുടെ നൊവേന നിയോഗം വെച്ചുകൊണ്ട് ആരാധനയും കൈവെപ്പ് ശുശ്രൂഷയും തുടങ്ങിയ ഓരോ വ്യാഴാഴ്ചകളിലും ഈശോയുടെ സവിധത്തിൽ വന്ന് നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ. ഈ വ്യാഴാഴ്ച, അതായത് ഇന്ന് ബുധൻ, നാളെ വ്യാഴം, ഞാനും എൻ്റെ കുടുംബവും വരുമെന്ന് ഈശോയ്ക്ക് വാക്കുകൊടുക്ക്. നിന്റെ കെട്ടുകൾ അഴിയും, നിനക്കൊരു വഴി തുറന്നു തരും. ഈശോയോട് പറ, എന്ത് തടസ്സമുണ്ടെങ്കിലും ഞങ്ങൾ വരും ഈശോയെ, കുടുംബത്തോടെ വരും. ഒരു കുടുംബത്തെ ഞാൻ കൂട്ടിക്കൊണ്ടുവരും, അവരുടെയും കെട്ടഴിയട്ടെ, അവരുടെ ഒരു വിഷയം എന്നേക്കുമായിട്ട് പരിഹരിക്കപ്പെടട്ടെ. അതെ, ഈശോ ഇവിടെ ഇരിക്കുന്നത് എല്ലാ മക്കളെയും കെട്ടഴിക്കാനാണ്. ഞങ്ങളും അതെ, POFN ധ്യാനകേന്ദ്രം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കരുതലോടെ, സ്നേഹത്തോടെ, വാത്സല്യത്തോടെ കാത്തിരിക്കുന്നു. നീ കടന്നു വരിക. നിന്റെ ഒരു ദുഃഖത്തില് ഒരിറ്റ് കണ്ണീർ വാർക്കാൻ ഞങ്ങൾക്കാവും. നിന്റെ സന്തോഷത്തില് നിന്നോടൊപ്പം നൃത്തം ചെയ്യാൻ ഞങ്ങൾക്കാവും. ഞങ്ങൾക്ക് അതിനുള്ള ബലം കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഓരോ പ്രഭാതത്തിലും ഞങ്ങളും ഉണർന്നു നിൽക്കുന്ന എന്തിനു വേണ്ടിയെന്നറിയാമോ? നിനക്ക് വേണ്ടിയാണ്, നിന്റെ കുടുംബത്തിന് വേണ്ടിയാണ്.
ഈ ജീവിതയാത്രയിൽ നീ തനിച്ചല്ല, നമ്മളെല്ലാവരും ഉണ്ട്, ഞങ്ങളുണ്ട്. ഒന്നും ഭയപ്പെടേണ്ട. ഇന്നത്തെ ദിവസം അനുഗ്രഹപ്രദമായിരിക്കും. ഈശോയ്ക്ക് നന്ദി പറയുന്നതോടൊപ്പം പറയൂ, ഞാൻ കടന്നു വരും. PFN ധ്യാന കേന്ദ്രത്തിലെ ഒരു ദിവസത്തെ ശുശ്രൂഷയിൽ ഞാനും എൻ്റെ കുടുംബവും പങ്കെടുത്ത് നന്ദി പറയും. ഈ പ്രഭാതം എൻ്റെ ഈശോ എനിക്ക് തന്ന പൗരോഹിത്യത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ നിന്നെയും നിൻ്റെ കുടുംബത്തെയും ഒന്ന് ആശീർവദിക്കാൻ പോവുകയാണ്. ജീവിത പങ്കാളിയോടൊന്ന് ചേർന്ന് നിന്നേ, അരുമ മക്കളെയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച്, മാതാപിതാക്കളോട് ചേർന്ന് നിന്നേ, ബന്ധുമിത്രാദികളോട് സ്നേഹത്തോടെ നിന്നേ സ്വീകരിക്ക്. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
നിറ മനസ്സോടുകൂടെ ചുറ്റും നിൽക്കുന്നവരെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.